ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ വളരെ നിസ്സാര വിലയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. രണ്ട് ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി, വടക്കഞ്ചേരിയിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ മാറി പാണ്ടാങ്കോട് മേഖലയാണ്. ടാറിംഗ് റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ ഉള്ളിലേക്ക് മാറി പഞ്ചായത്ത് മൺ റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണിത്. എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ലൊരു സ്ഥലമാണ്. ഇതെന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. നല്ല നിരന്ന ഭൂമിയാണ്. അതുപോലെ തന്നെ എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലാനുള്ള സൗകര്യങ്ങളുള്ള നല്ലൊരു സ്ഥലമാണ്. റബ്ബർ കൂടാതെ തെങ്ങ്, തേക്ക്, മഹാഗണി, മാവ്, പ്ലാവ് തുടങ്ങിയ എല്ലാ മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. നാൽപ്പതോളം കായ്ക്കുന്ന നല്ല തെങ്ങുകൾ ഈ പറമ്പിലുണ്ട്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളോടു കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണിത്. ഇനി വരും ദിവസങ്ങളിലെല്ലാം നമ്മുടെ ചാനലിൽ വിലക്കുറവിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ല വിലക്കുറവിലുള്ള സ്ഥലങ്ങളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാവരും വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ വീടും സ്ഥലങ്ങളും ആവശ്യമുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ നല്ലൊരു സ്ഥലമാണ്. വാങ്ങിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണിത്. അതും വളരെ വിലക്കുറവിലാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഈ, ഈ സ്ഥലത്തെ ഞങ്ങൾ കാണിച്ചു തരുന്നത്. ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒരു വീഡിയോ ഒന്ന് നമുക്ക് വിശദമായി കണ്ടു നോക്കാം. ഈ കാണുന്നതാണ് റബ്ബർ മരങ്ങൾ. ജോലി ചെയ്യുന്നവർക്കും വളരെ എളുപ്പത്തിൽ ജോലി ചെയ്യാനായിട്ട് സാധിക്കും. കാരണം വളരെ നിരന്ന സ്ഥലമാണ്.
കുന്നുകളോ മലകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ജോലി ചെയ്യാനായിട്ട് സാധിക്കും. വളരെ നിരന്ന സ്ഥലമാണ്. ഇതാണ് മൺറോഡാണ് അവിടെ ഉള്ളത്. വാഹനങ്ങളെല്ലാം കടന്നു ചെല്ലുന്ന സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ മിഷ്യൻപുര, സ്റ്റോർ റൂം അങ്ങനെയുള്ള സൗകര്യങ്ങളും ഈ സ്ഥലത്ത് തന്നെയുണ്ട്. എല്ലാ വാഹനങ്ങൾക്കും കടന്നു ചെല്ലാൻ പറ്റുന്ന വഴി തന്നെയാണ്. ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. തൊട്ടടുത്ത വീടുകളും ആളുകളെല്ലാം താമസിക്കുന്ന സ്ഥലം തന്നെയാണ്. വളരെ മനോഹരമായ നല്ലൊരു സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിഷ്യൻപുരയാണ് ഇപ്പോൾ കാണുന്നത്. മിഷ്യൻപുരയും സ്റ്റോർ റൂമും ഇതിൽ തന്നെയുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. വിലയടക്കമുള്ള എല്ലാ വിവരങ്ങളും വീഡിയോയിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും. ഈ സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. വിലക്കുറവിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ല സ്ഥലങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിലും ഈ ചാനലിൽ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് തീർച്ചയായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ അതും വിലക്കുറവിലുള്ള സ്ഥലങ്ങളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം.
പാലക്കാട് വടക്കഞ്ചേരി പാണ്ടാങ്കോട് മേഖലയിൽ രണ്ട് ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലം, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലം റബ്ബർ മരങ്ങൾ കൂടാതെ തേക്ക്, തെങ്ങ്, പ്ലാവ്, മാവ്, മഹാഗണി, അതുപോലെ തന്നെ സ്റ്റോർ റൂം, മെഷീൻ പുര, കൂടാതെ വെള്ളം, കരണ്ട്, വഴി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. രണ്ട് ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. രണ്ട് ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലം. ഈ സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നേരിട്ട് സംസാരിച്ചാൽ കുറച്ച് വില താഴ്ത്തി കിട്ടുന്നതായിരിക്കും. നേരിട്ട് കണ്ട് സംസാരിച്ചാൽ വില താഴ്ത്തി ചോദിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. കൂടാതെ ഈ സ്ഥലം ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching.